കേറ്റാൻ കൊള്ളാത്തത് എന്ന് പറയുന്ന വാക്ക് അതെന്താണ്?
കാരണമുണ്ട്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
എന്തിനാ വെറുതെ പ്രശ്നം ഉണ്ടാക്കുന്നേ?
വെറുതെ ഗുരുവിന്റെ സ്വഭാവം ചിറ്റാക്കരുത്.
നിങ്ങളുടെ വീട്ടിൽ കേറ്റില്ല?
അക്ബറിന്റെ വീട്ടിൽ അക്ബറിന്റെ വീട്ടിൽ ഇല്ല.
നിങ്ങളുടെ വീട്ടിൽ കേറ്റോ?
വൃത്തികെട്ട നീ ഇപ്പൊ ചെയ്തൊട്ട് ശരിയായില്ല.
അത് അപ്പൊ അല്ലല്ല, അല്ലല്ല, അത് അത് പറഞ്ഞാ പോരെ?
നീ അങ്ങോട്ട് വരുന്നില്ല. നിന്റെ വീട്ടിലേക്ക് ആരാ വരിക? ആവശ്യമില്ല.
അത്
പറഞ്ഞ ശരിയാ, കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
പറഞ്ഞാ പോരെ?
വീട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഏതാണ്ട് ഇവിടെ പിന്നാലെ നടക്കണ മാതിരിയാണ് നമ്മള് വീട്ടിൽ കയറ്റാൻ.
കൊള്ളൂല്ലളിയാ, അഴുക്ക പെണ്ണ്. അഴുക്കെന്ന് പറഞ്ഞാൽ വെറും അഴുക്ക, തന്തയേക്കാ മോശം.
നിങ്ങൾ വീട്ടിലേക്ക് വരില്ല, നീ കയറ്റാണ്ട് വീട്ടിലേക്ക് വരുന്നില്ല.
എന്തിനാണ്ടാ ഇങ്ങനെ ആൾക്കാരുടെ അടുത്ത് ചീത്തയാക്കാൻ വേണ്ടി ജീവിക്കണത്?
എന്താണ് ലക്ഷ്മി? ലക്ഷ്മി പറയൂ.
അക്ബറിന്റെ വീട്ടിൽ നിന്ന് തന്നെ പറയുന്നുണ്ട് അവരായിട്ട് കൂട്ട് വേണ്ടെന്നുള്ളത്.
അയ്യോ, ആര് പറഞ്ഞു പിടിപ്പിച്ചു പുളുവൊക്കെ? മാണിക്കാ, നീ ഇത് കേട്ടോടാ.
അതാണ് പുള്ളു, അങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇതിനകത്ത്
നിങ്ങൾ കേട്ടോ? നിങ്ങൾ കേട്ടോ?
ഇല്ല.
പിന്നെ എന്താണ് ലക്ഷ്മി?
ഞങ്ങൾ
ഒരുമാതിരി ചെറ്റത്തരം.
എടാ നാറി, നിനക്ക് നാണമുണ്ടോ?
ഇല്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോ എന്തെങ്കിലും കിട്ടുമല്ലോ, അതെന്താണ്?
ഞങ്ങൾ കേട്ടിട്ടില്ല, ഞങ്ങൾ കേട്ടിട്ടില്ല. പിന്നെ നിങ്ങൾ എങ്ങനെ കേട്ടു?
ഓഹരിത്തരം കാണിക്കരുത്, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ.
ഇങ്ങനെയൊക്കെയാണോ പെരുമാറേണ്ടത്? ഇങ്ങനെയാണോ ഒരു ഷോയെ കാണേണ്ടത്?
അങ്ങനെ എല്ലില്ലാതെ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറയും. അതിന്റെ ഭവിഷ്യത്ത് അനുഭവിക്കുന്നത് നമ്മളാണ്.
ഇരിക്കൂ. എനിക്ക് എനിക്ക് സംസാരിക്കാൻ ലജ്ജ തോന്നുന്നു.
നീ ഇത്രല്ലേ കണ്ടോളൂ, അങ്ങോട്ട് നോക്കിയേ.
ഞാൻ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ? ഇതെന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
ഞാൻ ആ മക്കളെ എന്റെ അക്ബറിന്റെ പോലെ ഞാൻ കണക്കാക്കിയുള്ളത്.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
എനിക്ക് അക്ബർ വേറെ, മ- ആ മക്കള് വേറെ ഞാൻ കണക്കാക്കിയിട്ടില്ല.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി പിന്നെ
അവരിനി ബിഗ് ബോസ് ഷോ കഴിഞ്ഞ് വരുമ്പോ മമ്മ- എന്റെ മോന്റെ കൂടെ അവരെന്റെ വീട്ടിലേക്ക് വരുന്ന വിശ്വസിച്ചിരിക്കുന്ന ആളാണ് ഞാൻ.
എവിടെ പോണു?
തൊണ്ട വെള്ളം വെള്ളം കുടിക്കണം.
ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചിട്ടുള്ളൂ. എന്റെ മോന് ഞാൻ അതാ പഠിപ്പിച്ചിട്ടുള്ളൂ, എല്ലാവരും സ്നേഹിക്കാനേ.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.